മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പോർക്കുളം മാർ ആദ്ദായ് ശ്ലീഹ ദേവാലയത്തിലെ പെരുന്നാൾ ആഘോഷം ആവേശം തീർത്തു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരുന്നു പെരുന്നാൾ ആഘോഷം.
ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിക്ക് സഭാ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപോലിത്തയുടെ കാർമ്മികത്വത്തിൽ സന്ധ്യാനമസ്കാരം, തുടർന്ന് പ്രദക്ഷിണം, സ്ലീബാമുത്ത്, ആശീർവാദം, നേർച്ച വിളമ്പൽ എന്നിവയ്ക്ക് ശേഷം രാത്രി പ്രാദേശിക കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ പള്ളിയിലെത്തി സമാപിച്ചു. ബുധനാഴ്ച രാവിലെ പ്രഭാത നമസ്കാരം, തുടർന്ന് മെത്രാപോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അർപ്പിച്ചു. ഫാദർ തോമസ് കുര്യൻ, ഫാദർ മൈക്കിൾ ഗീവർഗീസ് എന്നിവർ സഹകാർമ്മികരായി. ഉച്ചതിരിഞ്ഞ് പെരുന്നാൾ ആഘോഷ കമ്മിറ്റികളുടെ ബാൻഡ് മേളവും ചെണ്ടവാദ്യവുമായുള്ള ആഘോഷങ്ങൾ പള്ളിയിലെത്തി. തുടർന്ന് 11 കമ്മിറ്റികളിൽ നിന്നായി കേരളത്തിലെ പേരുകേട്ട 20 ഗജവീരന്മാർ അണിനിരന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ്, പൊതുസദ്യ എന്നിവയുമുണ്ടായി. ജാതിമതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്തു. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ഇടവക വികാരി father Geevarghese Chemmanur, secretary CK Davis, treasurer Jolly MK, convener James MP എന്നിവർ നേതൃത്വം നൽകി.